അച്ഛാ, കുടുംബത്തിന് വേണ്ടി ഗൾഫിൽ കിടന്ന് പട്ടിയെപ്പോലെ പണിയെടുത്തു, വീടിൻ്റെ പണി തീർത്തു, കടങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് വീട്ടി. എനിക്കെന്ന് പറഞ്ഞ് ഒന്നും മാറ്റിവെക്കാതെ കുടുംബത്തിന് വേണ്ടി ഇത്രയും നാൾ ജീവിച്ചു. എന്നിട്ടും അവസാനം വന്നപ്പം എനിക്കൊന്നുമില്ല, എല്ലാം അനിയന്. നിൻ്റെ ചേട്ടനെല്ലാം ഉണ്ടല്ലോ, നിനക്കല്ലേ ഒന്നുമില്ലാത്തത് എന്ന് പറഞ്ഞ് എല്ലാം അനിയന് എഴുതി വെച്ചു. കഴിഞ്ഞ ദിവസം പ്രായം മറന്ന് ഒരാൾ എൻ്റെ മുന്നിൽ കരഞ്ഞത് സ്വന്തം കുടുംബത്തിൽ നിന്ന് നേരിട്ട അവഗണനയുടെ മുറിവിൽ നിന്ന് രക്തം പൊടിഞ്ഞാണ്. ക്രിസ്തുവിൽ എത്രയും സ്നേഹവും ബഹുമാനവുമുള്ളവരെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും അവഗണിക്കപ്പെട്ടതിൻ്റെ, തിരസ്കരിക്കപ്പെട്ടതിൻ്റെ വിഷമം നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നുണ്ടോ? ലോകത്ത് ആര് നിങ്ങളെ മനസ്സിലാക്കിയില്ലെങ്കിലും കുടുംബക്കാരും കൂടെയുള്ളവരും മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അവർക്ക് പോലും നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് തിരിച്ചറിഞ്ഞ് ലോകം ഇരുട്ട് മൂടിയവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്നത്തെ സുവിശേഷം നിങ്ങൾക്കുള്ളതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നിങ്ങൾക്കും ഇടമുണ്ട്. മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 6-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് സഭാമാതാവ് ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകുക. യേശു തൻ്റെ പരസ്യജീവിതമൊക്കെ ആരംഭിച്ചതിന് ശേഷം താൻ ജനിച്ചു വളർന്ന സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നതും അവിടെ വെച്ച് യേശുവിനുണ്ടാകുന്ന അവഗണനയുമാണ് സുവിശേഷത്തിൻ്റെ പ്രമേയം. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം T20 world cup നേടിയ ഇന്ത്യൻ ടീമിന് രാജ്യം നൽകിയ സ്വീകരണം നമ്മളെല്ലാവരും കണ്ടതാണ്. ലോകകപ്പ് നേടിയവരെക്കാൾ ഒരുപടി മുകളിലായിരുന്നു യേശു. കാരണം അവൻ ലോകകപ്പ് നേടാൻ ഇറങ്ങിയവനല്ല, മറിച്ച് ലോകത്തെ തന്നെ നേടാൻ ഇറങ്ങിയവനാണ്. അതുകൊണ്ട് അവൻ്റെ തട്ട് ഇത്തിരി എന്നും താണ് തന്നെ ഇരിക്കും. ഇന്നത്തെ സുവിശേഷം രണ്ട് വ്യത്യസ്ത മനോഭാവങ്ങളിലേക്കുള്ള ധ്യാനവും വിചിന്തനവുമാണ് നമുക്ക് മുന്നിൽ തുറന്നിടുക. ഒന്ന്, അടുത്തുള്ളവൻ്റെ ഉള്ളിലെ നന്മ കാണാൻ സാധിക്കാത്ത ആത്മീയ തിമിരം ബാധിച്ച എല്ലാവരുടെയും പ്രതീകമാണ് ഇന്നത്തെ സുവിശേഷത്തിലെ നാട്ടുകാർ. അവൻ്റെ കുലവും മതവും വേരും എല്ലാം ചികഞ്ഞ അവർക്ക് അവൻ്റെ ഉള്ളിലെ നന്മയും ഉണ്മയും സത്യവും കാണാൻ സാധിക്കാതെ പോയി. അടുത്തുള്ളയാളുടെ നന്മയെ, അയാളുടെ ഉള്ളിലെ ദൈവത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ?
ഒരു കൂരയ്ക്കു കീഴിൽ കഴിയുന്നവരും ഒരു ആവൃതിക്കുള്ളിൽ പ്രാർത്ഥിക്കുന്നവരും എല്ലാം ചിന്തിക്കേണ്ടതും ധ്യാനിക്കേണ്ടതുമായ ചോദ്യമാണിത്. ഒരാൾ അടുത്തുണ്ടാവുന്നത് ശാരീരികമായ സാന്നിധ്യം കൊണ്ട് മാത്രമല്ല, മനസ്സിൻ്റെ ചേർച്ച കൊണ്ടുകൂടിയാണ്. അനുഗ്രഹത്തിലേക്കുള്ള കുറുക്കുവഴി അംഗീകരിക്കാൻ മനസ്സുണ്ടാകലാണ്. ദൈവത്തെയും കൂടെയുള്ളവരെയും അംഗീകരിക്കാൻ മനസ്സുണ്ടാകുന്നിടത്ത് അനുഗ്രഹത്തിൻ്റെ ചാലുകൾ നമുക്കായി തുറക്കപ്പെടും. രണ്ടാമത്തെ മനോഭാവം ക്രിസ്തുവിൻ്റേതാണ്. അവഗണനയുടെ കയ്പനുഭവങ്ങൾ അവൻ്റെ സുവിശേഷ ദൗത്യത്തെ ഒരു രീതിയിലും ബാധിക്കുന്നില്ല എന്നതാണ് സുവിശേഷത്തിൽ നമുക്ക് കാണാനാവുന്ന ശ്രദ്ധേയമായ കാര്യം. സ്നേഹം നിറഞ്ഞവരെ, മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങളും നല്ല വാക്കുകളും കാംക്ഷിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അഭിനന്ദനങ്ങൾ കുറയുമ്പോൾ താല്പര്യങ്ങളും കുറയുന്നുണ്ടോ? അവഗണിക്കപ്പെടുമ്പോൾ ഒന്നും വേണ്ടായിരുന്നു, ഇനി ഒന്നിനും ഞാനില്ല എന്നതാണോ നമ്മുടെ മനോഭാവം? സുവിശേഷത്തിലെ കർത്താവിനെ നോക്കൂ, ധ്യാനിക്കൂ. ആരുടെയും അവഗണനകൾ ജീവിതത്തിൻ്റെ അവസാന വാക്കല്ല എന്ന് അവൻ നമുക്ക് കാണിച്ചു തരും, ജീവിച്ച് കാണിച്ച്. ദൈവത്തിൻ്റെ കൃപ കുടയായി കൂടെയുള്ളവനെ അവഗണനയുടെ ഒരു ചാറ്റൽ മഴയ്ക്കും നനയ്ക്കാനാവില്ല എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് യേശു ജീവിതം. കരഞ്ഞുകലങ്ങിയ കണ്ണുമായി മനസ്സ് ഭാരപ്പെട്ട് എൻ്റെ മുന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട ചേട്ടാ, എനിക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, ഒന്നേ പ്രാർത്ഥിക്കാനുള്ളൂ. പൗലോസ് അപ്പോസ്തലനോട് കർത്താവ് പറഞ്ഞ ആ വാക്കുകൾ മാത്രം: നിനക്ക് എൻ്റെ കൃപ മതി. ദൈവത്തിൻ്റെ കൃപ നിങ്ങളിൽ മാംസം ധരിക്കട്ടെ. ആമേൻ.